വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി അരി വെച്ച് വാർത്തെടുക്കുന്നത് വളരെ ഈസിയാണെന്നാണ് പലരുടെയും ചിന്ത. അരി വെക്കുന്നത് വരെ ഓക്കെ, അതൊന്ന് വാർത്തെടുക്കാനാണ് പാട്. എന്നാൽ ഇനി അരി വാർക്കുമ്പോൾ കൈപൊള്ളില്ല. അതിനുള്ള നൂതന ഉപകരണം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ? ഇതാ റൈസർ. കൊച്ചുകുട്ടികൾക്ക് പോലും ധൈര്യമായി അരി വാർക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഉപകരണം. എളുപ്പം, ലളിതം, സുരക്ഷിതം. വളരെ അത്ഭുതകരമാണ് ഈ ചെറിയ ഉപകരണം. കലങ്ങളിലും ചരുവങ്ങളിലും വളരെ എളുപ്പം ഘടിപ്പിക്കാം. കൈപൊള്ളാതിരിക്കാൻ കൈകലത്തുണിയുടെ ആവശ്യവുമില്ല. ഈ റൈസർ കാണുന്നതുവരെ ഇത്ര എളുപ്പത്തിൽ കൈ പൊള്ളാതെ അരി വാർക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിരുന്നേയില്ല. മണി മണി പോലെയുള്ള തുമ്പപ്പൂ ചോറ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വരദാനമാണ്. ഒന്നര കിലോ അരി വെക്കുന്ന വലിയ കലം വരെ വാർക്കാൻ ഈ റൈസർ മതി. പ്രഷർ കുക്കറിൽ അരി വെക്കുക ഇപ്പോൾ വളരെ വ്യാപകമായിട്ടുണ്ട്. എളുപ്പത്തിനു വേണ്ടി ഞാനും അങ്ങനെ ചെയ്തിരുന്നു. എന്നാൽ ചോറിന്റെ തനത് രുചിയും ഒട്ടിപ്പിടിക്കാതെയുള്ള നീർവാർച്ചയും സ്റ്റാർച്ചിന്റെ ശരിയായ നീക്കം ചെയ്യലും ഇതിൽ നടക്കുന്നില്ല. മണിമണിയായി കിടക്കുന്ന ചോറും പ്രഷർ കുക്കറിൽ കിട്ടില്ല. നന്നായി വാർത്തെടുത്ത ചോറ് കഴിച്ച് ആരോഗ്യമുള്ള തലമുറയെ നമുക്ക് വാർത്തെടുക്കാം റൈസറിലൂടെ. ദാ ഇപ്പൊ എന്റെ ചോറ് വെക്കൽ വളരെ ഈസിയാണ്. കലത്തിൽ അരി തിളച്ച ഉടനെ അത് വാങ്ങി തെർമൽ കുക്കർ എന്ന ചൂടാറാ പെട്ടിയിൽ വെക്കുന്നു. നമ്മുടെ മറ്റു പണികളൊക്കെ ഒന്നൊതുങ്ങുമ്പോൾ റൈസർ കൊണ്ട് ഈസിയായി ചോറ് വാർക്കുന്നു. വേറൊരു പാത്രത്തിലേക്ക് ചോറ് കോരി സമയം കളയുന്ന പാഴ്പണികളൊന്നും ഇപ്പൊ എനിക്കില്ല. ഇങ്ങനെ ഇന്ധന ലാഭത്തോടെ മണി മണി പോലെയുള്ള ചോറ് ലഭിക്കുമ്പോൾ പിന്നെന്തിന് പ്രഷർ കുക്കർ? ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാകും. തലേന്നത്തെ ചോറൽപ്പം മിച്ചം വന്നാലും ചരുവത്തിലിട്ട് തിളപ്പിച്ച് റൈസർ കൊണ്ട് വാർത്തെടുത്താൽ ഫ്രഷ് ചോറ് റെഡി. ചരുവത്തിന്റെ പൊക്കത്തിനനുസരിച്ച് സ്റ്റാൻഡിന്റെ പൊക്കവും നമുക്ക് ക്രമീകരിക്കാം. പല വലിപ്പത്തിലുള്ള കലങ്ങളിലും റൈസർ സ്യൂട്ടാണ്. ചെറിയ കലമാണെങ്കിൽ സ്റ്റൗവിൽ നിന്ന് നേരിട്ടും വാർക്കാം. ഓഫീസിലേക്ക് ഇനി അല്പം നേരത്തെ പോകേണ്ടി വന്നാലും അല്പം വൈകി വന്നാലും ചോറിന്റെ കാര്യത്തിൽ എനിക്കിനി ടെൻഷനേ വേണ്ട. റൈസർ കൊണ്ട് ഇനി ഭർത്താവിനും മക്കൾക്കും ഈസിയായി അരി വാർക്കാം. No experience needed. Riser എനിക്കിഷ്ടപ്പെട്ടു. ഒരു നൂറ് പേരോട് ഞാൻ പറയുകയും ചെയ്തു. നിങ്ങളും ഇന്ന് തന്നെ ഓർഡർ ചെയ്യൂ. നിങ്ങളുടെ അടുക്കളയ്ക്കും ഇരിക്കട്ടെ ഒരു മോഡേൺ ലുക്ക്. ആരോഗ്യമുള്ളൊരു തലമുറയെ നമുക്കും വാർത്തെടുക്കാം റൈസറിലൂടെ. Ricer, the complete solution for rice training.